ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല വൈകി വേളയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. സ്തോത്രം. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ. യേശു അവളോട്, സ്ത്രീയെ, നീ കരയുന്നതെന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അവൻ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ടുപോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം എന്നവനോട് പറഞ്ഞു. യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അതിന് ഗുരു എന്നർത്ഥം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനത്തിൻ്റെ സ്തോത്രം, ഈ വചനത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ സ്തോത്രത്തിന്റെ പശ്ചാത്തലമെന്ന് പറയുന്നത് യേശു ക്രിസ്തു ഹല്ലേലൂയ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ സമയത്തുള്ള ഒരു ഭാഗമാണ് നാം വായിപ്പാനിടയായി തീർന്നത്. സ്തോത്രം. കല്ലറിക്കൽ മറിയ കരഞ്ഞുകൊണ്ട് പുറത്ത് നിൽക്കുന്ന ഒരനുഭവമുണ്ട്. സ്തോത്രം. എന്നാൽ നമുക്കറിയാം, മഗ്ദലക്കാരത്തി മറിയ, സ്തോത്രം, ഇവളെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ അവൾ അറിയുവാനിടയായി തീർന്നത്. സ്തോത്രം. അവളുടെ ജീവിത സാഹചര്യം എന്ന് പറയുമ്പോൾ സ്തോത്രം, 7 ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ടവളായി കർത്താവില്ലാത്തവളായി ജീവിച്ച ഒരു സാഹചര്യത്തിൽ യേശു അവളെ എത്തുവാനിടയായി തീർന്നു. യേശു അവളെ തേടിയെത്തി. അവൾക്ക് സ്തോത്രം യേശുവിനാൽ ഒരു വിടുതൽ. സ്തോത്രം. ഭൂതങ്ങൾ ബാധിക്കപ്പെട്ട ഹല്ലേലൂയ മഗ്ദലക്കാരത്തി മറിയ അവളുടെ ജീവിതത്തിൽ ഭൂതം വിട്ടൊഴിഞ്ഞവളായി സൗഖ്യമുള്ളവളായി തീരുവാനിടയായിത്തീർന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
അപ്പോൾ സ്തോത്രം, അവളുടെ ജീവിതത്തിൽ സ്തോത്രം ഒരു വലിയ മാറ്റം അവളുടെ ജീവിതത്തിൽ സംഭവിപ്പാനിടയായിത്തീർന്നു. അതോടുകൂടി അവൾ യേശുവിനെ അറിയുവാനിടയായിത്തീർന്നു. 3.5 വർഷത്തെ യേശുവിൻ്റെ ശുശ്രൂഷാ കാലത്ത് യേശുവിനെ അവളെ പിൻപറ്റി. ഹല്ലേലൂയ. അവളെ യേശുവിനെ വിട്ടുപിരിഞ്ഞ ഒരു സമയം അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ ജീവിതം കൊണ്ട് സ്തോത്രം യേശുവിലൂടെ ഹല്ലേലൂയ സ്തോത്രം അവളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ പ്രാപിപ്പാനിടയായി തീർന്നു. സ്തോത്രം.
സ്തോത്രം.
20-ാം അധ്യായത്തിന് 1-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ യേശു സ്തോത്രം ഹല്ലേലൂയ ആ ആഴ്ചവട്ടത്തിൻ്റെ 1-ാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെല്ലുവാനിടയായി തീർന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. അവിടെ സ്തോത്രം യേശുവിനെ കാണുവാനായിട്ട് മഗ്ദലക്കാരത്തി മറിയ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഹല്ലേലൂയ കല്ലറയ്ക്കൽ എത്തുവാനിടയായി തീർന്നു. ആ സമയത്ത് ഹല്ലേലൂയ സ്തോത്രം സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്. യേശുവിനെ കാണുവാൻ അവൾ കടന്നു ചെല്ലുമ്പോൾ സ്തോത്രം യെരൂശലേമിലുണ്ടായിരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ആർക്കും സ്തോത്രം പുറത്തിറങ്ങുവാൻ കഴിയാതെ ഹല്ലേലൂയ സ്തോത്രം ഭയപ്പെട്ടിരിക്കുന്ന സമയമാണ്. ശിഷ്യന്മാരെല്ലാം ഒരു മുറിയിൽ ഹല്ലേലൂയ സ്തോത്രം അടയ്ക്കപ്പെട്ടവരായിട്ട് സ്തോത്രം പുറത്തിറങ്ങുവാൻ കഴിയാതെ ഇരിക്കുന്ന ആ സാഹചര്യത്തിലാണ് മഗ്ദലക്കാരത്തി മറിയ ഇരുട്ടുള്ളപ്പോൾ തന്നെ യേശുവിനെ അന്വേഷിച്ച് കടന്നു ചെല്ലുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ സ്തോത്രം മറ്റു സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്. ഹല്ലേലൂയ. ഈ മറിയയ്ക്ക് സ്തോത്രം യേശുവിനെ കാണുവാൻ തക്കവണ്ണം കടന്നു പോകുന്ന സമയമെന്ന് പറയുന്നത് എല്ലാ സാഹചര്യങ്ങളും മാറി. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും ആരും ഹല്ലേലൂയ കടന്നു പോകാത്ത ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഹല്ലേലൂയ ആരും തൻ്റെ ജീവിതത്തിൽ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ആഗ്രഹിക്കാത്ത ഒരു സമയം, ഹല്ലേലൂയ ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത ഒരു സമയം, ഹല്ലേലൂയ ജീവിതത്തിൽ എല്ലാ മേഖലകളും അടഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം ഇരുട്ടടഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യത്തിലും യേശു ഹല്ലേലൂയ യേശുവിനെ അന്വേഷിക്കുന്ന ഒരു മറിയ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. ഈ മറിയ തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളെക്കാളിലും അവൾ യേശുവിനെ അന്വേഷിക്കുന്നതിൽ, അല്ലെ യേശുവിനെ കണ്ടെത്തുന്നതിൽ അവൾ വളരെ താല്പര്യമുള്ളവളായിരുന്നു. ഹല്ലേലൂയ. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. സ്തോത്രം. അവൻ്റെ ശിഷ്യന്മാർ പോലും എത്താത്ത സാഹചര്യത്തിൽ 12 ശിഷ്യന്മാർ യേശു തൻ്റെ സ്തോത്രം ഐഹിക ജീവകാലത്ത് തിരഞ്ഞെടുത്ത 12 ശിഷ്യന്മാരുണ്ട്. അവരെ പോലും ഹല്ലേലൂയ സ്തോത്രം അവർക്ക് പോലും എത്തപ്പെടുവാൻ കഴിയാത്ത ഒരു സമയത്താണ് ഈ ശിഷ്യ അല്ല മഗ്ദലക്കാരത്തി മറിയ ഹല്ലേലൂയ സ്തോത്രം കല്ലറയ്ക്കലേക്ക് ഓടിയെത്തുവാൻ ഇടയായിത്തീരുന്നത്. ഹല്ലേലൂയ. അവിടെ ഹൃദയത്തിൽ സ്തോത്രം യേശുവിനോടുള്ള ആ സ്നേഹം, യേശുവിനോടുള്ള ആ താല്പര്യമാണ് സ്തോത്രം അവളെ ഹല്ലേലൂയ ആ സ്തോത്രം ആ കല്ലറയ്ക്കിലേക്ക് എത്തിക്കുവാനിടയായിത്തീരുന്നത്. സ്തോത്രം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം 20-ാം അധ്യായത്തിന് 1-ാമത്തെ വചനം മുതൽ നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം അവിടെ കാണുന്നുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആ ശിഷ്യന്മാരോട് പോയി ഹല്ലേലൂയ യേശു അവിടെ ഇല്ല എന്നുള്ള വാർത്ത അവൾ പറയുവാനിടയായിത്തീരുന്നു. സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം. ഇങ്ങനെ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഹല്ലേലൂയ ദൈവത്തിന് ഹല്ലേലൂയ മറഞ്ഞിരിപ്പാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. എല്ലാ ജീവിത സാഹചര്യങ്ങളും പ്രതികൂലമായിരിക്കുമ്പോൾ ശിഷ്യന്മാർ രണ്ടുപേരും ഹല്ലേലൂയ സ്തോത്രം ഇത് കേട്ട് ഓടി വരുന്നുണ്ട്. സ്തോത്രം. രണ്ടുപേർ ഓടി വന്നു. സ്തോത്രം. ഒരാൾ എന്ത് മുന്നേ ഓടി വന്നു. സ്തോത്രം. എന്നാൽ കല്ലറയ്ക്കൽ വന്നപ്പോൾ അവൻ അവിടെ നിന്നു. ഹല്ലേലൂയ. എന്നാൽ പത്രോസ് ഹല്ലേലൂയ കല്ലറയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് സ്തോത്രം നോക്കുന്നു. ഹല്ലേലൂയ. അവിടെ യേശു ഇല്ല. ഹല്ലേലൂയ. യേശു ഇല്ല എന്നത് കണ്ടപ്പോൾ അവർ ഹല്ലേലൂയ സ്തോത്രം തിരിഞ്ഞ് സ്തോത്രം അവരവരുടെ വീടുകളിലേക്ക് പോകാനിടയായിത്തീർന്നു. നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ കഴിയുന്നുണ്ട്. യേശുവിനെ കാണാതെ ഹല്ലേലൂയ ശിഷ്യന്മാർ മടങ്ങിപ്പോയി. എന്നാൽ സ്തോത്രം മഗ്ദലക്കാരത്തി മറിയ അവിടെ തന്നെ നിൽക്കുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ. യേശുവിനെ കണ്ടിട്ടല്ലാതെ അവൾ പോകുകയില്ല. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, അവൾ കുനിഞ്ഞു നോക്കിയാണ് ആ സാഹചര്യം നോക്കിയ സ്തോത്രം ഇരുട്ടുള്ള സമയത്ത് ആ വെളുപ്പിനെയുള്ള സമയത്താണ് സ്തോത്രം ആ ഒരു കല്ലറയുടെ ആ അനുഭവം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യരും എന്ത് ചെയ്യത്തില്ല, ആ സാഹചര്യത്തിലേക്ക് കടന്നു പോകത്തില്ല. ഹല്ലേലൂയ. കാരണം ഒരു കല്ലറ എന്ന് പറയുമ്പോൾ അവിടെയുള്ള യെരൂശലേമിലുള്ള കല്ലറകളെന്ന് പറയുമ്പോൾ വലിയ ഗുഹകളാണ്. സ്തോത്രം. ആ ഗുഹയ്ക്കകത്ത് വെട്ടിയ ഹല്ലേലൂയ സ്തോത്രം കല്ലറയാണ് അവിടെ ഉള്ളത്. സ്തോത്രം. അത് ഉള്ളിലേക്ക് കുറേ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ കടന്നു ചെല്ലുമ്പോൾ സ്തോത്രം അതിൻ്റെ ഉള്ളിലാണ് സ്തോത്രം യേശുവിനെ അടക്കിയിരിക്കുന്നത്. സ്തോത്രം. അവിടെ ഹല്ലേലൂയ കുനിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു അന്ധകാരമായിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ഒരു കല്ലറ എന്ന് പറയുമ്പോൾ ഒരു കല്ലിൽ വെട്ടിയിരിക്കുന്ന അകത്തോട്ട് ആഴമുണ്ട്. ആ സ്തോത്രം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാണ് സ്തോത്രം ഈ ബോഡി വയ്ക്കുന്നത്. സ്തോത്രം. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ഈ മറിയ കുനിഞ്ഞു നോക്കുകയാണ്. ഹല്ലേലൂയ. എന്താണ് എൻ്റെ അരുമനാഥൻ അവിടെ ഉണ്ടോ? എൻ്റെ പ്രിയ ഹല്ലേലൂയ സ്തോത്രം യേശു കർത്താവ് അവിടെ ഉണ്ടോ എന്നവൾ കുനിഞ്ഞു നോക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. സാഹചര്യങ്ങളെ അതിജീവിച്ചു കൊണ്ടുള്ള ഹല്ലേലൂയ മറിയയുടെ ആ പ്രവൃത്തി നമ്മൾക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അവിടെ യേശു ഹല്ലേലൂയ സ്തോത്രം അവിടെ ആദ്യം പ്രത്യക്ഷപ്പെടുന്നില്ല. അവൾ കുനിഞ്ഞു നോക്കുമ്പോൾ രണ്ട് ദൂതന്മാർ അവൾ കാണുവാനിടയായിത്തീർന്നു. ദൂതന്മാരെ കണ്ടതുകൊണ്ട് സ്തോത്രം അവളുടെ ഹല്ലേലൂയ കാത്തിരിപ്പ് അവൾ അവസാനിപ്പിച്ചു പോകുന്നില്ല. ഹല്ലേലൂയ. അവിടെ ദൂതന്മാർ വന്ന് അവളോട് സംസാരിക്കുന്നുണ്ട്. സ്തോത്രം. സ്ത്രീയെ കരയുന്നത് എന്തെന്ന് ചോദിക്കുന്നുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. സ്ത്രീയെ കരയുന്നത് എന്തെന്ന് ചോദിക്കുമ്പോൾ ഹല്ലേലൂയ അവൾ പറയുന്നത് സ്തോത്രം, എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല. ഹല്ലേലൂയ. അവൾ നോക്കി നിൽക്കുന്നത് യേശു കർത്താവിനെ അവൾ നോക്കി നിൽക്കുകയാണ്. എൻ്റെ കർത്താവിനെ, സ്തോത്രം, എനിക്ക് വേണ്ടി കർത്തൃത്വം നടത്തുന്ന സ്തോത്രം എൻ്റെ കർത്താവ് എവിടെയാണ്? ഹല്ലേലൂയ. ആ കർത്താവിനെ അവൾ കാണുന്നില്ല അവിടെ. ഹല്ലേലൂയ. സ്തോത്രം. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഹല്ലേലൂയ യേശു ഇല്ലാഞ്ഞിട്ട് അവൾക്ക് വല്ലാത്തൊരു പ്രയാസമാണ്. ഹല്ലേലൂയ. യേശുവിനെ ഇല്ലാതെ അവൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഹല്ലേലൂയ അവൾ ചോദിക്കുകയാണ്, എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി അവിടെ അവനെ എവിടെ വെച്ചു എന്ന്. ഹല്ലേലൂയ. സ്തോത്രം. അത് താഴോട്ട് വായിക്കുമ്പോൾ ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു. സ്തോത്രം. യേശു നിൽക്കുന്നത് കണ്ടു. യേശു എന്നറിഞ്ഞില്ല താനും. യേശു അവളോട് പറയും, സ്ത്രീയെ നീ കരയുന്നത് എന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ നീ അവനെ എടുത്തു കൊണ്ടുപോയെങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തു കൊണ്ടുപോയിക്കൊള്ളാം. ഹല്ലേലൂയ. സ്തോത്രം. ആ സ്ത്രീയുടെ ഹല്ലേലൂയ ധൈര്യം നോക്കുക. ഹല്ലേലൂയ. അവൾക്ക് ആ കർത്താവിനോടുള്ള അമിതമാകുന്ന സ്നേഹമാണ് ഇതിനെ അവൾ നിർബന്ധിക്കുന്നത്. ഹല്ലേലൂയ. അവൾ ചോദിക്കുന്നു, യേശു കർത്താവിനെ എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഞാൻ അവനെ എടുത്തു കൊണ്ടുപോകാം. ഹല്ലേലൂയ. സ്തോത്രം. നോക്കിക്കേ. ഹല്ലേലൂയ. ഒരു സ്ത്രീയെ കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം 33.5 വയസ്സുള്ള യേശുവിൻ്റെ ബോഡി ചുമക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. അതിനുള്ള ഹല്ലേലൂയ ശക്തി അവൾക്കുണ്ടോ? സ്തോത്രം. ഇല്ല എങ്കിൽ പോലും ഹല്ലേലൂയ സ്തോത്രം ആ സാഹചര്യത്തിൻ്റെ നടുവിലും ഹല്ലേലൂയ യേശുവിനോടുള്ള അമിതമാകുന്ന സ്നേഹ നിമിത്തം പറയുകയാണ്, എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഞാൻ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം. ഹല്ലേലൂയ. ഞാൻ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം. ഹല്ലേലൂയ. സ്തോത്രം. ആ കർത്താവിനെ കൂടാതെ അവൾക്ക് ഇനി ഒരു നിമിഷം ജീവിക്കുവാൻ അവൾക്ക് കഴിയയില്ല. പ്രിയപ്പെട്ടവരെ നോക്കുക. ഹല്ലേലൂയ. സ്തോത്രം. നാം ഏത് ജീവിത സാഹചര്യത്തിലായിരിക്കുന്നു? നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയവരാണോ? സ്തോത്രം. നമ്മെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ? നമ്മുടെ സ്നേഹം എത്രത്തോളമുണ്ട്? ഹല്ലേലൂയ. ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ കർത്താവിനെ കൂടാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മളിതുപോലെ സ്തോത്രം ഹല്ലേലൂയ സാഹചര്യങ്ങളെ വകവയ്ക്കാതെ വണ്ണം ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം ശബ്ദത്തിന് വേണ്ടി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്നുവെങ്കിൽ ആ സ്തോത്രം നോക്കുക, യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ട് പിതാവിൻ്റെ അടുത്ത് കയറിപ്പോയിട്ടില്ല എങ്കിൽ പോലും ഹല്ലേലൂയ സ്തോത്രം അവിടെ ഹല്ലേലൂയ ആവശ്യബോധത്തോടുകൂടി ഹല്ലേലൂയ കാത്തിരിക്കുന്ന ഒരു മറിയയ്ക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യം ഹല്ലേലൂയ അവിടെ യേശു കർത്താവ് ഇറങ്ങി വരികയാണ്. ഹല്ലേലൂയ സ്തോത്രം. മറിയെ വിളിക്കുകയാണ്. മറിയെ ഹല്ലേലൂയ വിളിക്കുമ്പോൾ സ്തോത്രം അവൾ ഹല്ലേലൂയ അവിടെ പറയുന്നു, എവിടെയാണ് വെച്ചിരിക്കുന്നത്? സ്തോത്രം ഒന്ന് കാണിച്ചു തന്നാൽ മതി, ഞാൻ എടുത്തോണ്ട് പൊയ്ക്കോളാം. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവത്തോടുള്ള അവിടെ സ്നേഹം എത്ര വലിയതാണ്. ഹല്ലേലൂയ. ആ സ്നേഹത്തിൻ്റെ മുൻപിൽ ഹല്ലേലൂയ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. മറിയേ ഹല്ലേലൂയ സ്തോത്രം എന്ന് വിളിച്ചപ്പോൾ ഹല്ലേലൂയ അവൾക്ക് മനസ്സിലായി, എൻ്റെ പ്രിയൻ ഇവൻ തന്നെയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഉടനെ വിളിക്കുക റബൂനി, എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ അതിന് ഗുരു എന്നർത്ഥം. ഹല്ലേലൂയ. യേശു കർത്താവ് ഹല്ലേലൂയ തന്നെ വെളിപ്പെടുത്തുമ്പോൾ സ്തോത്രം പറയുന്നുണ്ട്. യേശു അവളോട് പറയും, എന്നെ തൊടരുത്. ഹല്ലേലൂയ സ്തോത്രം. നോക്ക്, നമുക്ക് കരഞ്ഞുകൊണ്ട് കണ്ണുനീരോട് കർത്താവിനെ അന്വേഷിക്കുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് പ്രത്യക്ഷപ്പെടുവാനിടയായിത്തീരും. നമ്മുടെ ജീവിത സാഹചര്യം ഏത് തന്നെയായിരുന്നാലും ഹല്ലേലൂയ സാഹചര്യങ്ങൾ നമുക്ക് ഹല്ലേലൂയ കർത്താവിനെ പിൻപറ്റുവാൻ കഴിയാത്തത് ആണെങ്കിൽ പോലും ഹല്ലേലൂയ സ്തോത്രം നമ്മൾ ആ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിനെ നമ്മൾ അന്വേഷിക്കുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുവാനിടയായിത്തീരും. നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുവാനിടയായിത്തീരും. അവൻ നമ്മളെ മറികടന്ന് പോവുകയില്ല. അവൻ നമ്മോട് കൂടെയുണ്ട്. അവൻ നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ കൽപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവ് ശക്തനാകുന്ന ദൈവമാണ്. അതുകൊണ്ട് സ്തോത്രം പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും ഹല്ലേലൂയ സ്തോത്രം കർത്താവിനെ വിട്ടുകളയാതെ വേണം ആ അരുമനാഥൻ്റെ സ്നേഹത്തിൽ നമ്മൾ പിന്തുടരുന്നുവെങ്കിൽ കർത്താവ് നമ്മോട് കൂടെയിരുന്ന് നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മളെ വഴി നടത്തും. അവൻ നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീരെ തുടയ്ക്കുന്ന ഈ കർത്താവിനെ തേടി ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ സ്നേഹത്തിൽ നമുക്ക് നിലനിൽക്കാം. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം ഏത് ഹല്ലേലൂയ സ്തോത്രം ഭയപ്പെട്ട് ഹല്ലേലൂയ അറകളിൽ ഹല്ലേലൂയ ഒരു കൂട്ടം ജനം മാറിയിരിക്കുമ്പോൾ സ്തോത്രം അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ആരെന്തു പറയുമെന്നോ ഹല്ലേലൂയ സ്തോത്രം ആര് ഹല്ലേലൂയ സ്തോത്രം എന്നെ എന്തെങ്കിലും പറഞ്ഞ് എന്നെ പരിഹസിക്കുമെന്നോ എന്നൊന്നും ചിന്തിക്കാതെ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു ദൈവഭക്തന് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് നിലനിൽക്കാം. ആ കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ ഏത് പ്രശ്നമായിരുന്നാലും കണ്ണുനീരോടുകൂടി കർത്താവിനെ അന്വേഷിക്കുന്നുവെങ്കിൽ അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ആ കർത്താവിൽ ശരണപ്പെടാം. ആ കർത്താവിനെ നമുക്ക് ആശ്രയിക്കാം. ആ കർത്താവിൽ മാത്രം നമുക്ക് നിലനിൽക്കാമെന്ന് പറഞ്ഞു.